കുരിയച്ചിറയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ തകരാറ് മൂലം ഈച്ച ശല്യം രൂക്ഷം. ഇതിനെ തുടർന്ന് ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ പ്ലാന്റിന്റെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. DCC president Jose Vallur ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക! ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക! ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക! ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക! പ്രതിഷേധം, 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 പ്രതിഷേധം! അയ്യയ്യേ നാണക്കേട്! അയ്യയ്യേ നാണക്കേട്! അയ്യയ്യേ നാണക്കേട്! അയ്യയ്യേ നാണക്കേട്! ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം തൃശൂർ ജനത കണ്ടിട്ടില്ല. തൃശൂർ ജനത കണ്ടിട്ടില്ല. ഈച്ച ശല്യം അവസാനിപ്പിക്കുക! ഈച്ച ശല്യം അവസാനിപ്പിക്കുക!
2000-ത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി മാറി കോർപ്പറേഷനായി മാറിയത്. ഈ കോർപ്പറേഷനായി മാറിയതിനു ശേഷം മാലിന്യ സംസ്കരണ രംഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളും ഒരുപാട് ഇഷ്യൂകളും ഉണ്ടായിരുന്നു.
കൃത്യമായി അത് മെയിന്റനൻസ് നടത്താനും അത് കൃത്യമായി പരിശോധിച്ച് ഉത്തരവാദപ്പെട്ടവർക്ക് നേതൃത്വം കൊടുത്ത് അത് ഭംഗിയായി കൊണ്ടുപോകുന്നതിന് പകരം ഒരു പ്രദേശത്തെ ജനങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക്, ഇവിടുന്ന് പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഈ സ്ഥാപനം മാറുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചില്ലേ, നാല് കുടുംബങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോയി എന്ന് പറയുന്നത്, കുരിയച്ചിറ പോലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശൂർ ടൗണിന്റെ ഹൃദയഭാഗമാണ് കുരിയച്ചിറ. ഈ ധാർമ്മിക സമരം, ഈ കൂട്ടധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.